ഡൺ. അമ്മ പറഞ്ഞു കുറച്ച് ലേറ്റ് ആയിട്ട് വന്നാൽ മതി. പക്ഷെ എനിക്ക് ഇവിടുത്തെ സ്ഥലം പരിചയത്തോണ്ട് ഞാൻ നേരത്തെ വന്നേ.
നല്ല ട്രാഫിക്കായിരുന്നു, അതാ ലേറ്റ് ആയത്.
അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്തിരിക്കായിരുന്നു. നമ്മളിപ്പോൾ കണ്ടിട്ട് പത്ത് വർഷത്തിന് മുകളിലായല്ലേ. അന്ന് ട്രീസ ചേച്ചിക്ക് കൊച്ചുണ്ടായപ്പോഴല്ലേ ഞാൻ അവസാനമായിട്ട് വന്നേ. ചേട്ടൻ്റെ എല്ലാ കഥകളും അമ്മ എന്നോട് പറയാറുണ്ട്. ചേട്ടാ, ബ്രേക്കപ്പ് ആയ സമയത്തല്ല ആ കുട്ടി ചേട്ടനായിട്ട് കമ്പനി ആയത്? ശരിക്കും ചേട്ടൻ ആ കുട്ടി ഒരു കംഫർട്ട് സോണായിട്ട് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളായിട്ട് റിലേഷൻഷിപ്പാണ്, പക്ഷെ അതങ്ങനല്ല, അതൊരു സിറ്റുവേഷൻഷിപ്പാണ്. Once they are okay, they just move on.
ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായെ സ്ഥാപിച്ചു.